അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, mango candy. നമ്മളെ മാങ്ങ മിഠായി, അതുപോലെ മാങ്ങ തേരാന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആണല്ലോ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സംഗതി സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നമ്മളെ മാങ്ങ മിഠായി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ.
Welcome to Isha's Kitchen.
അപ്പോൾ നമുക്ക് മാങ്ങയ്ക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യാം കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ പൾപ്പ് എടുക്കാം. ഇങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിൽ എടുത്താലും മതി കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ് നമുക്ക്. നല്ല പഴുത്ത മാങ്ങയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ രീതിയിലാണെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പൾപ്പെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ പണി കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ 4 മാങ്ങ ഇതേപോലെ അതിൻ്റെ പൾപ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരക്കണം കേട്ടോ. ആ മാങ്ങ ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് പഞ്ചസാരയും കൂട്ടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരക്കണം കേട്ടോ. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മാങ്ങ നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള 1 കപ്പ് പഞ്ചസാര ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അതാണ് നമ്മളുടെ അടുത്ത പണി. അതാ പഞ്ചസാരയൊക്കെ ഇങ്ങനെ അലിഞ്ഞ് വരുന്നുണ്ട്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് കാണുന്ന ആ കൊച്ചു ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഇത് നാരുള്ള മാങ്ങയ്ക്കാണെങ്കിൽ നമ്മളിത് അരച്ച് കഴിഞ്ഞാലൊന്ന് അരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ candy ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല നാര് വരുമ്പോൾ. പണ്ട് മിക്സിയൊന്നും ഇല്ലാതിരുന്ന കാലത്തൊക്കെ ഇതുണ്ടാക്കിയിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെ കൈതോലപ്പായ ഉണ്ടല്ലോ, ആ പായയുടെ മേലെ തൊലി കളഞ്ഞിട്ടുള്ള മാങ്ങ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ചിട്ട് അതിൻ്റെ പൾപ്പ് മുഴുവനും പായമ്മ ആക്കി അങ്ങനെ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് പിന്നെ മാങ്ങ ഇല്ലാത്ത കാലത്തേക്ക് വേണ്ടി അത് സ്റ്റോർ ചെയ്ത് വെക്കും. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മധുരമില്ലാത്ത മാങ്ങയാണെങ്കിൽ ആവശ്യത്തിനുള്ള മധുരം ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇനി നമുക്ക് ഈ സമയത്തിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം. ആ ഒരു ചെറുനാരങ്ങ ഞാൻ നീരെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. മുഴുവനും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം ആ ഒരു ചെറിയൊരു പുളിയും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. അതുപോലെ തന്നെ പുളി കുറച്ചും കൂടി വേണമെന്ന്, തീരെ പുളിയില്ലാത്ത മാങ്ങയ്ക്കാണെങ്കിൽ പുളിയുടെ അളവും ചെറുനാരങ്ങയുടെ അളവും നമുക്ക് കുറച്ച് കൂട്ടാം. നമ്മൾ മാങ്ങയ്ക്ക് വറ്റി നല്ല പാകമായിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു ഓയിൽ പറ്റിയ ഒരു ഏതെങ്കിലും ഒരു ട്രേയിലേക്ക് ആക്കാം. ഇതിൽ ഒരു സാധനം ഇടാൻ ഞാൻ മറന്നിരുന്നു കേട്ടോ, ഉപ്പ്. ഒരു നുള്ളുപ്പ് ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം ഞാനിവിടെ സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. നെയ്യ് എടുക്കരുത് കേട്ടോ, നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റും മാങ്ങയായിട്ട് അത്ര ഒരു ചേരില്ല. അപ്പം നമുക്ക് ഓയിൽ ആക്കി കൊടുക്കാം. ഇത് കൈ കൊണ്ട് നമുക്ക് നന്നായി ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് എന്തോരം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഞാൻ വലിയൊരു തട്ടെടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് മാക്സിമം ഒന്ന് പരത്തി കൊടുക്കാം. ഓയിലാക്കണതിന് പകരം നമുക്ക് ബട്ടർ പേപ്പർ വെച്ചാലും മതി കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. അതിന് ശേഷം നമുക്കിത് വെയിലത്ത് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ മുറ്റത്തൊരു സ്റ്റാൻഡിൻ്റെ മേലെ ഉണക്കാൻ വെച്ചേക്കാണ്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. നമ്മൾ മൂടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ കാക്ക കൊത്ത് അല്ലെങ്കിൽ ഈച്ച വന്നിരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഇതിപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയൊരു ഉച്ചയ്ക്ക് ഞാൻ വെയിലത്ത് വെച്ചതാണ്. ഇന്നലത്തെ ഒരു വൈകുന്നേരം വരെയുള്ള വെയിൽ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ ചെറുതായിട്ട് അടർത്തിയാലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ചെറിയൊരു ഒട്ടലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വെയിലും കൂടി കൊള്ളേണ്ടി വരും. അപ്പോൾ നമുക്കത് വെയിലത്ത് വെക്കാം. അപ്പം ഞാനിത് ഒരു ദിവസം കൂടി ഉണക്കിയതാണ്. അപ്പോൾ അത് വൈകുന്നേരമായപ്പോൾ എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കത് കട്ട് ചെയ്യാം. ഇനി നമുക്കിത് നാല് സൈഡൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നീളത്തിൽ മുറിച്ചിട്ട് റോൾ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഒരു ചതുരത്തിലൊക്കെ ഉള്ള ട്രേ ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സൈഡ് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നന്നായി ഉണങ്ങിയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 6 മാസം വരെയൊക്കെ നമുക്ക് പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം വരെയൊക്കെ കേടാവാതിരുന്നോളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. മാംഗോൻ്റെ പൾപ്പ് അതിലേക്ക് ഒഴിക്കുമ്പോഴേ ആ പാത്രത്തിൽ കുറച്ചധികം ഓയിൽ തടവണം കേട്ടോ. ഞാൻ ഓയിൽ ഒഴിച്ചത് തന്നെ ഇത്തിരി കുറവായ കാരണം എനിക്ക് ഫുള്ള് ഇങ്ങനെ ഇന്ന് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെ ഒക്കെ സീസൺ ആണല്ലോ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനത് ആ പാത്രത്തിൽ പരത്തിയപ്പോൾ കുറച്ച് ഭാഗത്ത് കനം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഭയങ്കര തിന്നായിപ്പോയി. അപ്പം എനിക്ക് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത് കട്ടിയുള്ളതാണ്. ഇതൊക്കെ കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത് കുറച്ച് കട്ടിയുള്ളതാണ്. ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കും, എന്നാലിപ്പോൾ നല്ല വെയിലായതുകൊണ്ട് 2 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളിയൊരു മിഠായി തന്നെയാണ്. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.